ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Amarambalam ഗ്രാമപഞ്ചായത്തും കേരള hotel and restaurant association Pookkottumpadam യൂണിറ്റും സംയുക്തമായി ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കച്ചവടം നല്ല രീതിയിൽ മുന്നോട്ട് പോയി നടത്താൻ അതിന് വേണ്ട എല്ലാ രേഖകളും ക്ലിയറായി നടത്തി തരുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. അതിനുള്ളൊരു സൗകര്യം ഒരുക്കിയതാണ് ഇന്ന് അമരമ്പലം പഞ്ചായത്ത്. അമരമ്പലം പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം അമരമ്പലത്തെ ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, നല്ലൊരു ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ ഒന്നടക്കം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിലെ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ഹോട്ടലാണെങ്കിലും മറ്റു കച്ചവടമാണെങ്കിലും ഒക്കെ ഒരു പ്രയാസവും ഇല്ലാതെ തന്നെ ഇവിടെ കച്ചവടം ചെയ്തു പോകാനും ഇന്ന് വരെ ഒരു പേരുദോഷവും വരാതെ നല്ല രീതിയിൽ തന്നെ കച്ചവടം ചെയ്തു പോകാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും അത്തരത്തിലുള്ള നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതാണെങ്കിലും നബീൽ ഇവിടെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് എന്റെ മുന്നിൽ നിൽക്കുന്ന കച്ചവടക്കാർ മുഴുവൻ കട പൂട്ടാതെ ആരെങ്കിലൊക്കെ ഏൽപ്പിച്ച് പോകുന്നതായിരിക്കും. അവിടെ പ്രസംഗത്തിനും പരിപാടിക്കും നല്ല പ്രാധാന്യം നൽകേണ്ടതൊക്കെ ഈ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനുള്ള സൗകര്യങ്ങളൊക്കെ കൂടെ ഒരുക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ടെസ്റ്റിനൊക്കെ സഹകരിച്ച് എളുപ്പത്തിൽ അത് ചെയ്ത് പിന്നെ നമുക്ക് ഈ കാർഡ് നേടിയെടുത്തെങ്കിലുള്ള നമുക്ക് ലൈസൻസുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക. അപ്പോൾ അത് നേടിയെടുക്കണമെങ്കിൽ ഈ ക്യാമ്പിൽ നബീൽ പറഞ്ഞു, വർഷത്തിലൊരു പ്രാവശ്യം നടത്തുന്ന ഒരു പരിപാടിയാണ് ഇതിനെല്ലാവരും.
അമരമ്പലം FHC health inspector M M Zakir ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. KHRA ജില്ലാ വൈസ് പ്രസിഡന്റ് നബീൽ കസാമിയ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, വാർഡംഗം നിഷാദ് പൂക്കോട്ടുംപാടം എന്നിവർ സംസാരിച്ചു. KHRA Pookkottumpadam unit treasurer Ansar സ്വാഗതവും യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജംഷീർ നന്ദിയും പറഞ്ഞു. ക്യാമ്പിനോടനുബന്ധിച്ച് നേത്രപരിശോധന, രക്തപരിശോധന എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.